ഈ ബൈത്തുൽ മുക്കദ്സ് നബിതങ്ങളുടെ കാലഘട്ടം മുതലേ പ്രശ്നങ്ങളാണ് നസ്രാണികളാണ് ആദ്യം അത് ഭരിച്ചിരുന്നത് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് നസ്രാണികളാണ് ഈ നസ്രാണികളിൽ നിന്ന് ഒരിക്കൽ ഇൻഷാ അല്ലാ മോചനം ഉണ്ടാകുമെന്ന് നബിസല്ലാഹു അലഹി വസല്ല തങ്ങൾ പറഞ്ഞിരുന്നു കിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ ആറ് എണ്ണം നബിസല്ലാഹു അലൈവ് വസ്ല്ല തങ്ങൾ എണ്ണുന്ന കൂട്ടത്തിൽ ആദരവായ റസൂൽ അലൈഹി തങ്ങൾ പറഞ്ഞു ഒന്ന് മൗതി എന്റെ മരണം എന്റെ മരണം ലോകാവസാനത്തിന്റെ അടയാളമാണ് രണ്ടാമത് നബി ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ബൈത്തുൽ മുഖദ്ദസ് ജൂതന്മാരുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടും നബിയുടെ വാക്ക വല്ലാഹി അത് സഫലമായിട്ടേ ലോകങ്ങളുടെ വാക്ക പോലുള്ള രോഗങ്ങൾ വ്യാപിക്കും സമ്പത്ത് കണക്കില്ലാതെ ഒഴികൊണ്ടിരിക്കല്ലേ ഇതല്ല ഈ പറഞ്ഞ എല്ലാം ഇപ്പൊ ഉണ്ട് വൈദ്യുൽമുഖ ദിവസം മാത്രത്തിന്റെ പരിപാടിയേ ഉള്ളൂ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് മോചിപ്പിക്കും ബാക്കിയല്ലേ ഇസ്തിഫാവുൽ കൊടാന കോടികളില്ലേ സമ്പത്ത് ഈടേറിയപ്പം കാണുന്നില്ലേ കെട്ടണക്കനെ നമ്മൾ കാണുന്നത് ഓരോരുത്തരുടെ വീടുകളിലും ഓഫീസുകളിലും അവിടെ അഞ്ചാമത് സതക്ക വാങ്ങാൻ ആരും കാണൂല ആരും കാണുന്ന ഇന്ന് നിങ്ങൾ ഒരു നൂറ് ഒരു പത്ത് രൂപ കൊണ്ട് പിച്ചക്കാരനെ കൊടുത്തോക്ക് എന്താ പറയുക പതിനഞ്ച് രൂപ കാണു വല്ല വില ഉണ്ട പത്ത് രൂപ വില വില ഉണ്ട കെ എസ് ആർ ടി സി കയറി ഒരു ലോക്കൽ ടിക്കറ്റ് ഇറങ്ങണേ പത്ത് രൂപ കൊടുക്കണം പത്തൂടെ വില അപ്പം മനസ്സിലായില്ലേ ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് ഇറങ്ങിക്കോളാം പറയും കയറ്റില്ല കണ്ടക്ടർ അയാടെ പോക്കിരുന്ന് ഒരു രൂപ കൊടുക്കുമോ എന്നാൽ അയാൾ ഒരു രൂപ തരാൻ ഉണ്ടെങ്കിൽ അത് പിന്നെ തരാമെന്ന് പറയും അത് തീർന്ന് നമ്മൾ ഇറക്കി കൊണ്ട് കൊടുക്കും അടുത്ത വണ്ടി കയറിക്കോളാം പറയും ഒരു റിട്ടേൺ ഓട്ടോ റഷ്യ അവിടെ ഇറങ്ങണമെങ്കിൽ എത്ര പത്ത് രൂപ കണ്ട് കൊടുക്കണം വിലയുണ്ടോ മനുഷ്യന്മാർക്ക് സദക്കാർ ചെയ്താ പോലും അങ്ങനെയല്ലേ ഫിത്തും പൊട്ടിപ്പൊറപ്പെടും ഫിത്തനകൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു കാലം എന്റെ ഭീഷണത്തിൽ ഈ അഞ്ച് കാര്യങ്ങൾ ഇപ്പൊ നിലവിലുണ്ട് ബൈത്തുൽ മുഖദ്ദസ് മാത്രമേ ഉള്ളൂ ഇനി ബാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഓരോ നാൽപ്പത് വർഷങ്ങളിലും പരിവർത്തനം ഉണ്ടാകുമെന്നാണ് ബുദ്ധിജീവികളായ പണ്ഡിതന്മാർ മഹാൻമാർ ആരിഫിങ്ങൾ ചരിത്രം പഠിച്ചിട്ട് പറഞ്ഞത് അതിൽ ഒരു നാൽപ്പത് കഴിഞ്ഞു ഇനി രണ്ടാമത്തെ നാൽപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ കുതുസു മോചിപ്പിക്കപ്പെടും എന്നാണ് ആ മഹാന്മാരായ ആരിഫിങ്ങൾ അവർ ചരിത്രം താരീഖുകൾ പഠിച്ചിട്ട് പറയുന്നത് അതിന്റെ തുടക്കമാകാം ഇത് ഇനി നാളിന്റെ അടയാളത്തിൽ ബാക്കിയുള്ളത് ബൈത്തുൽ മുഖദ്ദസ് ബഹുമാനപ്പെട്ട ുടെ ആഗ്രഹമായിരുന്നുഹാബാക്കളുടെ കാലഘട്ടത്തിൽ പക്ഷേ അത് സാധിക്കാതെ വന്നപ്പോ ബഹുമാനപ്പെട്ട ഉമർ അലിള്ളന്റെ കാലഘട്ടത്തിൽ ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കപ്പെട്ടു ക്രൈസ്തവരുടെ കൈകളിലായിരുന്നു അന്ന്

തന്നിട്ട് നമ്മളെ അഭിമാനത്തിൽ എത്തിച്ചിരിക്കുകയാണ് അള്ളാഹുവിലാണ് നമ്മൾ അഭയം പ്രാർത്ഥിക്കാപിക്കേണ്ടത് അവനെ ആരാധിക്കുന്നതിലൂടെയാണ് നമ്മൾ അഭിമാനിക്കപ്പെടേണ്ടത് അവനെ അല്ലാതെ മറ്റൊരു വസ്തുവിനെ ആരാധിച്ചിരുന്നുവെങ്കിൽ അല്ലാഹു ഇന്ന് ഈ ഈ സമയത്ത് നമ്മളെ പക്ഷേ ബൈത്തുൽ മുഖദ്ദസിന്റെ ഉടമസ്ഥനായ അല്ലാഹുവിനെ ആരാധിച്ചതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു അള്ളാഹു നമുക്ക് അഭിമാനം ഇസ്സത്ത് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആല ബൈത്തുൽ മഖ്ദിസ് തന്റെ കൈകളിൽ കിട്ടിയപ്പോൾ എന്ന് പറഞ്ഞ വാക്കാണ് പിന്നെ അതിനുശേഷം വീണ്ടും കുരിശിയുദ്ധം നടന്നു ഇരുന്നൂറ് വർഷ കാലത്തോളം ഇന്നത്തെ ഒന്നും ചരിത്രമല്ല ഇത് ഇപ്പൊ നമ്മൾ നാപ്പത് വർഷത്തെ ചരിത്രങ്ങൾ നമുക്കറിയുള്ളൂ ഇരുന്നൂറ് വർഷ കാലത്തോളം കുരിശിയുദ്ധം നടന്നു അതിനുശേഷം നൂറുദ്ദീൻ സൻകി റഹമുല്ല എന്ന് പറയുന്ന ഒരു മഹാനുഭാവനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് അടുത്ത കുതിസു പിടിച്ചെടുക്കാൻ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് വഫാത്തായി പോയപ്പോൾ ആ കൊടി ഏറ്റെടുത്തത് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി ബഹുമാനപ്പെട്ടത് അവ മോചിപ്പിച്ചത് രണ്ട് സന്ദർഭത്തിലാണ് ബൈത്തുൽ നമ്മുടെ കൈകളിലേക്ക് എത്തിയത് ഇനി മൂന്നാമതൊരു പ്രാവശ്യം അതോടുകൂടി ലോകത്തിന്റെ അന്ത്യവും എന്നുള്ളത്യാളമാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ പ്രവാചകന്മാരെ ഏറ്റവും കൂടുതൽ അയച്ചത് ബനു ഇസ്രായിലിലേക്കാണ് ജൂതന്മാർക്കിടയിലേക്കാണ് ഇസ്രായേലി വർഗങ്ങളിലേക്കാണ് ഇസ്രായിൽ എന്ന് പറഞ്ഞാൽ അതൊരു പ്രവാചകന്റെ പേരാണ് നബി അലഹിസലാത്തു വസ്സലാമിന്റെ പേരാണ് ഇസ്രീൽ എന്ന് പറയുന്നത് അപ്പൊ ബനു ഇസ്രീൽ എന്നാ പറയുക അവരുടെ പരമ്പരകള് മക്കള് ഇസ്ഹാഖ് നബി നബി ധാരാളം പ്രവാചകന്മാരെ പരിചയപ്പെടുത്തി ഇബ്രാഹിം ഇബ്രാഹിം നബിയുടെ മകനാണ് രണ്ട് മക്കളാണ് ഒന്ന് ഇസ്മായിൽ ഒന്ന് ഇസ്ഹാഖ് ഇസ്മായിൽ നബി ഹാജർ ബീവിയിൽ നിന്നും കിട്ടിയ മകനാണ് ആ ഇസ്മായിൽ നബിയെ കൊണ്ടാണ് പരിശുദ്ധമായ കായ്മ പണിതത് ആ പരമ്പരയിൽപ്പെട്ട പ്രവാചകനാണ് റസൂലുള്ളാഹി അലൈഹി പ്രവാചകൻ മാത്രം അങ്ങനെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം വസലാമിന്റെ മറ്റൊരു ഭാര്യ ആദ്യ ഭാര്യയായ സാറ റളിയല്ലാഹു തആല അല്ലാഹു സുബ്ഹാനഹു ഖുർആനിൽ ഫബശ്ശർനാഹാ എന്ന് ആയത്ത് നബിമിന്റെ സന്തോഷ വാർത്ത അള്ളാഹു അറിയിക്കുന്നുണ്ട് മകനെ കൊണ്ട് അപ്പൊ ഏറ്റവും കൂടുതൽ അതിൽ സന്തോഷിച്ചത് സാറാ ബിവി ആയിരുന്നു എനിക്കിന്നൊരു മോൻ കിട്ടുന്നു അവരത് സന്തോഷിച്ചു പറഞ്ഞില്ല അവരെ രണ്ടുപേരെയൊന്നും എടുത്തു പറഞ്ഞില്ല കാരണം ഇബ്രാഹിം നബിഅലിത്തുലാമിന് മറ്റൊരു ഭാര്യയിലൂടെ മകൻ ഉള്ളത് കൊണ്ട് പറഞ്ഞത് ആർക്ക് സാറായി കുട്ടി ഉണ്ടാകും ആ കുട്ടിയുടെ പേര് എന്നാണ് അങ്ങനെയാണ് നബിയും നബിയും ഇബ്രാഹിം ഇബ്രാഹിം ബൈത്തുൽ മുഖദ്ദസ് ഇസ്ഹാഖ് ഇസ്ഹാഖ് ആ നബിയുടെ മകനാണ് ആ നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായീൽ ജൂതന്മാർക്കിടയിലേക്കാണ് പ്രവാചകന്മാർ കൂടുതലും വന്നത് അപ്പൊ അറിയാലോ സ്വഭാവം എന്താന്നുള്ളത് എണ്ണൂറ് കോടി ലോകത്ത് മുസ്ലിം മനുഷ്യരുണ്ട് എണ്ണൂറ് കോടി മനുഷ്യരിൽ പോയിന്റ് മാത്രമേ ഉള്ളൂ ജൂതന്മാർ പോയിന്റ് ടു ഏകദേശം കണക്ക് കൂട്ടിയാല് ഒരു കോടി അറുപത് ലക്ഷം വരും ഉള്ളു ലോകത്ത് ലോക ചരിത്രത്തിൽ മൂന്നര കോടി ജൂതന്മാര് ലോകത്തുണ്ടായിരുന്നു ഈ മൂന്നര കോടിയിൽ രണ്ടു കോടിയെയും തട്ടിയത് ക്രിസ്ത്യാനികളാണ് മുസ്ലിങ്ങളല്ല അത് മനസ്സിലാവും ചരിത്രം അറിഞ്ഞൂടാ ഏറ്റവും വലിയ ഏറ്റവും വലിയ വിരോധികൾ ആരാ അവരുടെ മുസ്ലിങ്ങളൊന്നും അല്ല മുസ്ലിങ്ങൾ അങ്ങനെ വിരോധിക്കാൻ പാടില്ല വിധങ്ങൾ വരച്ച് പറഞ്ഞമാക്കല്ലേ അല്ലെങ്കിൽ ആ ജൂതപ്പിണനെ അള്ളാഹ് റസൂൽ അഫളെ കഴുത്തറത്ത് കൊല്ലം പറയൂലേ ഹിറ്റ്ലർ ആരായിരുന്നു മുസ്ലിമാ ഹിറ്റലിനെ നോക്കിട്ട് തീവ്രവാദി എന്ന് പറയൂ ഇന്നത്തെ ആളുകൾ ശതമാനം ജൂതന്മാരെയും കൊന്നൊടുക്കിയില്ലേ ആരെല്ലാം പറയോ പത്ത് ശതമാനം ബർക്കത്തിന് വേണ്ടി വെച്ചിരിക്കാണ് ഭാവിയിൽ നിങ്ങൾ കണ്ടോളി അവരുടെ സ്വഭാവം എങ്ങനെ ഉണ്ടെന്ന് ഹിറ്റ്ലറിന് അന്ന് ബുദ്ധി തോന്നി ഇപ്പൊ ബർക്കത്ത് മനസ്സിലായില്ല എങ്ങനെയാണെന്നുള്ള സംഭവം എന്നാ ഈ രണ്ട് പോയിന്റ് രണ്ട് ശതമാനം വരുന്ന ജൂതായിസമാണ് ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത് മനസ്സിലാക്കണം അവരുടെ എത്രത്തോളം കേരളത്തിൽ മൂവായിരം ജൂതന്മാരുണ്ട് അതിന് നമ്മുടെ സംസ്കാരം പഠിച്ചുകൊണ്ട് നമ്മളുടെ കൂടെ ഒക്കെ ഇങ്ങനെ ഇണങ്ങി ഇതാണ് നല്ലതെന്ന് മനസ്സിലാക്കി അങ്ങനെ കഴിയുന്നവരാണ് പക്ഷെ ആ ജൂതന്മാർ അങ്ങനെയല്ല അതങ്ങനെയല്ല ഓരോ പ്രവാചകന്മാരെ വേദനിപ്പിച്ച ചരിത്ര പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത് ഒറ്റ ദിവസം കൊണ്ട് നാപ്പത്തി ജൂതന്മാർ ഒറ്റ ദിവസം കൊണ്ട് നബിമാരെ കൊന്നവർ ഈ സാധാരണ സാധാരണ ആളുകളെ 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 അല്ല അല്ല അതൊക്കെ നമ്മളെ മനുഷ്യരാണ് പരിശുദ്ധ പ്രവാചകന്മാരിൽ ഒരു ദിവസം കൊണ്ട് നാൽപ്പത്തിയൊന്നോളം വരുന്ന പ്രവാചകന്മാരെ കൊന്നവരാണ് മൊത്തം എഴുപതോളം പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത് യഹൂദികൾക്കുള്ളത് എഴുപതോളം പ്രവാചകന്മാരെ ലൈവായിട്ട് ലോകത്തിന്റെ രക്ഷിതാവ് അവനല്ലാതെ ഒരു ഇലാഹില്ല എന്ന് ഇറക്കി ഓരോ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും അംഗീകരിക്കാൻ തയ്യാറാവാത്ത വർഗമാണ് ജൂതന്മാർ മുപ്പത് വർഷ കാലത്തോളം ബഹുമാനപ്പെട്ട മൂസനബി അലിസ്ലാത്തു വസ്സലാമിനെടുത്തി വർഷക്കാലത്തോളം ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അലി അലി ഇസ്ലാത്തു ഇസ്ലാത്തു ബൈത്തുൽ ബൈത്തുൽ വിട്ടില്ല െ അങ്ങോട്ടേക്ക് വിടാൻ സമ്മതിച്ചില്ല പോകാനും പറ്റിയില്ല വിട്ടതുമില്ല ഇവർക്ക് അത് വേണം ഇത് വേണം അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് പ്രവാചകനെ വർഷക്കാലത്തിൽ निंग ും കുടിച്ചിട്ട് നിങ്ങൾ നിങ്ങളിരുന്നോളി എന്റെ നിങ്ങളൊന്ന് പഠിച്ചാൽ മതി നിങ്ങൾ ഒരു പണി എടുക്കണ്ട നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും ഞാൻ പറഞ്ഞു കാട ഒപ്പിച്ചേരാട്ടിടെ ഇറച്ചിയും അവർക്ക് ഇറങ്ങിക്കൊടുത്തു മേഘത്തിൽ തണലിട്ട് കൊടുത്തു അള്ളാഹു തൊടുത്തു മുപ്പത് വർഷ കാലത്തുള്ള അവർ തിന്നു മുപ്പത് വർഷ കാലത്തുള്ളവർ തിന്നു എന്നിട്ട് അള്ളാഹുനെ ആരാധിക്കാൻ പറഞ്ഞപ്പോ ഞങ്ങക്ക് വേറെ വല്ല പണി ഇല്ലയോ മൂശ വേറെ വല്ല ഉണ്ടെങ്കിൽ നീ പറ അടുത്ത എന്തെങ്കിലും അൽഫാഹമോല്ലാം കിട്ടാൻ മാർഗം ഉണ്ടോ ചൊവ്വായോ കിട്ടാൻ വല്ല മാർഗം ഉണ്ടോ ഇതൊക്കെ തിന്നും അടുത്ത പുതിയ ഐറ്റംസും വല്ല ഉണ്ടോ എന്ന് നിന്റെ റബ്ബിനോട് ചോദിയിരുന്നു അത് വല്ല ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് അയച്ചതാ ഈ മ്മധിക്കണം അള്ളാഹു എന്നൊക്കെ പറഞ്ഞ് നടക്കാതെ വേറെ മാർഗം ഉണ്ടോ അള്ളാഹ് ഈ വൃത്തികെട്ടകുമാരി എന്നെ ഒഴിവാക്കി ബൊമാരുടെ തലയിൽ ഇനിയൊന്നും കയറില്ല കുറച്ചാണ് ലൈവായ ദൃഷ്ടാന്തമാണ് കൊല്ലുന്നതും അവിടെ മാറുന്ന ലൈവല്ലേ ഇത് അള്ളാഹ് കാണിച്ചോട് ദൃഷ്ടാന്തല്ലേ അമേരിക്കക്കാരുടെ പരിപാടിയൊന്നും അല്ലല്ലോ ഇത് ജൂതന്മാരുടെ പരിപാടിയല്ലല്ലോ ഈ കാണുന്ന സമുദ്രത്തെ അള്ളാഹുസുബനഹു ഹൈവേ റോഡാക്കി മാറ്റി അതിലൂടെ മോസനബി അലി ഇസ്ലാത്തുസ്സലാമ അനുയായികൾ രക്ഷപ്പെട്ട തൊട്ടപ്പുറത്ത് പോയി അവരുടെ കുടുംബത്തിലെ പഴയ ആളുകളൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ദൈവത്തെ ആരാധിക്കുന്ന കുറച്ച് ദൈവത്തെ ഞാൻ ഞങ്ങോട്ടുണ്ടാക്കി കൊച്ചുകുട്ടികൾ അപ്പുറത്തും പോകുമ്പോ അവിടെ ഒരു കളിപ്പാട്ടം പാപ്പ അത് വാങ്ങിച്ച ഇവിടുന്ന് അവനെ അങ്ങോട്ടുണ്ട് അതിനെ കണ്ടു പാപ്പ ഇത് വാങ്ങിച്ച കാണിച്ചു കൊല്ലുന്നത് എന്നിട്ട് കൊടുക്കുന്നു കടൽ കൊടുക്കുന്നു വലിയ മതിൽക്കെട്ടായിട്ട് നിൽക്കുന്നു രൂപപ്പെടുന്നു മൂസൈം അനുയായികൾ അപ്പുറത്തേക്ക് എത്തുന്നു അവിടെ പോയിട്ട് പറയാണ് ഇവരാ ഇവരിങ്ങനെ ആരാധിക്കുന്ന പോലെ ഒരു ബിംബം ഞങ്ങൾ കൂടെ നീ ഉണ്ടാക്കി പറഞ്ഞു ഇവരെ ഇവരെന്ന് ഇത്രയും ശ്രേഷ്ഠം മറങ്ങി അള്ളാഹ പറഞ്ഞോഹി പടച്ചവനെ നിനക്ക് നിങ്ങൾക്ക് ഞാൻ അള്ള അല്ലാത്തൊരു ഇലാഹിനെ ഞാൻ പഠിപ്പിച്ചതരാനോ അല്ല അല്ലാതെ ഒരു ഇലാഹി ഇല്ല എന്ന് ലോകത്തെ പഠിപ്പിക്കാനാണ് ഞാൻ വന്നത് എന്നിട്ട് നിങ്ങൾ അല്ല അല്ലാത്ത ഒരാളെ പഠിപ്പിച്ചു തരാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അംഗീകരിക്കുക എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല സാധിക്കുകയില്ല ഈ നിന്ന് എന്നെ നിന്ന് രക്ഷപ്പെടു ഇത്രയും പേർ കാണിച്ചു കൊടുത്തിട്ട് ലൈവ് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനപ്പുറത്ത് വേറെന്താ പറയാ ഇതിനിപ്പ എന്താ പറയാ ബഹുമാനമുള്ള സഹോദരങ്ങളെ ഇസ്രയേലിന് കാട്ടുതീ പടർന്നപ്പം ഈ അടുത്ത സമയത്ത് ഈ കാട്ടുതീ അണയ്ക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നത് ഫലസ്തീനിലെ മക്കളാണ് കാട്ടുതീ പിടിച്ചാൽ ഇസ്രായേലിനാണ് നഷ്ടം ആ നാടിനെ സഹായിക്കാൻ വേണ്ടി പാവപ്പെട്ട ഫലസ്തീനിയ മക്കളാണ് ഇറങ്ങിയത് കാരണം നബിയുടെ പാരമ്പര്യം അങ്ങനെയാണ് പ്രവാചകം പഠിപ്പിച്ച പാരമ്പര്യം അങ്ങനെയാണ് അവനൊരു മനുഷ്യൻ ആണ് എന്ന ആ ഒരു നീയത്തിലാണ് ബഹുമാനപ്പെട്ട സാധുക്കളായ ഫലസ്തീനിലെ മക്കൾ ആ കാട്ടുതീ അണയ്ക്കാൻ അവരിറങ്ങിയത് പ്രവാചകന്റെ പ്രവാചകന്റെ കുടുംബക്കാരല്ലേ അവരുടെ പാദസ്പർശമേറ്റ അവർ ജീവിക്കുന്നത് ബഹുമാനപ്പെട്ട മൂസ നബി അവസാനം ഗതിയില്ല നമുക്ക് എനിക്ക് ഫലസ്തീൻ ബൈത്തുൽ ഇവിടെ നിന്ന് പോകണം ജൂതന്മാർക്ക് ബൈത്തുൽ മുഖമായിട്ട് ഒരു ബന്ധവുമില്ല അത് ആദ്യം പഠിച്ചോളിക്കും ജൂതന്മാർക്ക് ബൈത്തുൽ മുഖദ്ദസുമായിട്ട് ഒരു പുലബന്ധം പോലുമില്ല ചരിത്രത്തിന്റെ ഏത് താളുകൾ വേണം ഞങ്ങൾ പരിശോധിച്ച് നോക്കിക്കോളെ അത് ഇസ്ലാമിനെ തകർക്കുക എന്ന ലക്ഷ്യമല്ലാതെ മറ്റൊരു ലക്ഷ്യം അവരുടെ മുന്നിലില്ല ജൂത മതത്തിലെ കാലുകൾ ഇടിച്ചു കയറാൻ പറ്റൂല പാരമ്പര്യമായി ജൂതായുസമായി വളർന്നു വരുന്നവരെ മാത്രമേ അവർ അംഗീകരിക്കുകയുള്ളൂ അവർ വിജയിച്ചാൽ ഭയങ്കരമായി ആഘോഷിക്കും പരാജയപ്പെട്ടാൽ വേറൊരു നികൃഷ്ടരായി അവർ നിലമ്പതിച്ചു കിടക്കും അതായത് ഒരു ജൂതനെ പിടിച്ച് ഒരു ജൂതനെ പിടിച്ചുകൊണ്ടത് കരട അവിടെ അവിടെ കടത്തിട്ട് ഞാൻ കല്ലെടുത്തോണ്ട് വരട്ടെ കടന്നോണം ആ കല്ലെടുത്തോണ്ടെന്ന് ഇവന് ഇടിച്ചു കൊല്ലുന്നവർ അവിടെ കടക്കും എഴുന്നേറ്റ് പോകില്ല അതാണ് ജൂഡന്മാർ ജയിച്ചാൽ ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കും പരാജയപ്പെട്ടാൽ അതാണ് ജൂതിന്റെ സിസ്റ്റങ്ങൾ അത് പഠിക്കണം അവർ ചരിത്രങ്ങൾ മനസ്സിലാക്കണം ഇന്ന് ജൂതന്മാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇതേ ജൂത കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് നമിതങ്ങൾക്ക് വിഷം ചേർത്ത ഭക്ഷണവുമായി അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നു നബിതങ്ങൾ അത് കഴിക്കാൻ പോയപ്പോ കടിച്ചു ഉടനെ ജിബിയിൽ വന്ന് തട്ടിക്കളഞ്ഞു അറിയിച്ചു കൊടുത്തു ഇതിൽ പെണ്ണ് അങ്ങേ കൊല്ലാൻ ചെയ്ത പണിയാണിത് അതുകൊണ്ട് കഴിക്കരുത് നബി എന്ന് പറഞ്ഞു ആ വിഷത്തിന്റെ അംശം നബി തങ്ങളുടെ ശരീരത്തിൽ കിടന്നിട്ട് പോലും അതിന്റെ വേദന വേദനയുണ്ടായി അത്രയ്ക്കും കടുപ്പമേറിയ തങ്ങൾക്ക് ഈ മാംസത്തിലൂടെ കലർത്തി കൊടുത്തു ജൂതപ്പെടണം ഇത് അറിയിച്ചപ്പോ ബഹുമാനപ്പെട്ടു അവളെ അറസ്റ്റ് ചെയ്ത് നബിയുടെ മുന്നിൽ കൊണ്ടുവന്ന് ഊരി പിടിച്ച താങ്കൾ പറഞ്ഞു അവളുടെ വേറെ പറഞ്ഞു വിട്ടേരെ നമുക്കില്ല വിട്ടേരെ അല്ലാതെ തലവെട്ടാനല്ല പരിശുദ്ധ പ്രഭാച പഠിപ്പിച്ചത് അമേരിക്കക്കാരൻ അമാസുകാരെ കുറിച്ച് പറഞ്ഞു കുഞ്ഞു മക്കളെ കൊണ്ടുവന്ന് ജൂതന്മാരുടെ മക്കളെ കൊണ്ടുവന്ന് തല അറുത്തു മാറ്റി എന്ന് പെട്ടെന്ന് ഒരു തിരുത്തി വൈറ്റ് ഹൗസിന്ന് അബദ്ധം പറഞ്ഞു പോയതാണ് അങ്ങനല്ലേ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്നത് നബിസല്ലാ വസല്ലമാങ്ങളുടെ പാരമ്പര്യമുള്ളവരാണ് ഈ മക്കൾ നബിസല്ലാഹ്ലി വസല്ല തങ്ങളുടെ പാരമ്പര്യം പഠിച്ചവരാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മക്കൾ അതിന് ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും അവർ മുസ്ലിംങ്ങൾ തന്നെയാണ് അവരുടെ നബി ഒന്ന് തന്നെയാണ് അതിനി ഫലസ്തീന്റെ മക്കളായാലും ഇനി ജോർദാന്റെ മക്കളായാലും മിസ്രന്റെ മക്കളായാലും ഇസ്രായേലിലുള്ള മുസ്ലിമീങ്ങളായാലും ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള മുസ്ലിമീങ്ങളായാലും ഇന്നമൽ ഇന്നമൽത്തു എല്ലാം ഒരറ്റ സഹോദരങ്ങളാണ് ഈമാന്റെ വിഷയത്തിൽ ഒരറ്റ സഹോദരങ്ങളാണ് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഈ മിമ്പറിൽ മെഹറാബിൽ നമ്മൾ ഫലസ്തീനി വേണ്ടി നമ്മൾ ദുവാ ചെയ്യാറുണ്ടോ മക്കയിൽ ദുവാ ചെയ്യാറില്ലേ മദീനയിൽ ദുവാ ചെയ്യാറില്ലേ അള്ളാഹു മൻ മസ്ജിദൽ

ിൽ നിന്ന് മസ്ജിദുൽ എന്ന് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ താബിഈങ്ങൾ മുജ്തഹിദീങ്ങൾ ഉള്ള മഹത്തുക്കൾ പരിശുദ്ധമായ പരിശുദ്ധമായ മസ്ജിദുകളിൽ ദുആ ചെയ്യണമെങ്കിൽ ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ മസ്ജിദ്ധമായധിപത്യമാരുടെ കൈകളിലാണ് നസ്രാണി ജൂദായിസത്തിന്റെ കൈകളിലാണ് അതുകൊണ്ടാണ് അങ്ങനെ ഒരു ദുആ അല്ലാഹു ഞങ്ങൾക്ക് മോചിപ്പിച്ചതാ മോചിപ്പിച്ചതാ ചെറിയ ചരിത്രമല്ല ചരിത്രം വലുതാണ് ചരിത്രം നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് നമ്മളിൽ പോലും പറയും അവരെന്തിനായി കാണിക്കാൻ പോയത് ഈ ഹമാസുകാരെന്തിനാ അങ്ങനെ ചെയ്യാൻ പോയത് ഇവരെന്തിനാ അങ്ങനെ പ്രവർത്തിക്കാൻ പോയത് അതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത് ഇങ്ങനെ സംഭവിച്ചത് ബഹുമാനമുള്ള സഹോദരി അടുത്ത സമയത്തിനുള്ളിൽ ഈ ഹമാസിന്റെ പ്രതികരണം ഉണ്ടാകുന്നതിന് മുമ്പ് ഇരുന്നൂറോളം പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും ഫലസ്തീനികളായ പെൺമക്കളെയും ആൺമക്കളെയും കൊന്നൊടുക്കി ചരിത്രം പത്രത്തിൽ നമ്മൾ വായിച്ചില്ല അത് കണ്ടില്ല അത് ചായക്കൊരു വട കഴിക്കുന്നത് പോലെ വെറുതെ പിടിച്ചോണ്ട് കൊന്നുകളായി അതിനൊന്നും ആർക്കും ഒരു ചർച്ചയുണ്ടായില്ല അങ്ങനെ മാനസികമായി വിഷമിച്ച് വീർത്തുമുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിന് വേണ്ടി അവർ തയ്യാറെടുത്തതെങ്കിൽ ഇതൊക്കെ ചരിത്രത്തിന്റെ ഏടുകളിലുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും ഇസ്ലാമിക വീക്ഷണത്തിൽ നമ്മൾ അതാ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം പരിശുദ്ധ ആദരവായാഹു തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ് അല്ലെങ്കിൽ എന്ന് പറയുന്നത് ആദ്യത്തെ പരിശുദ്ധമായ ബൈത്തുൽ ആദ്യത്തെ ആദ്യത്തെ ലോകത്ത് ആദ്യമായി നമ്മൾ വസല്ല അവിടെ പതിനേഴ് മാസത്തോളം പതിനാറ് മാസത്തോളം ആ പരിശുദ്ധമായ ബൈത്തുൽ നോക്കി ആദ്യത്തെ നമ്മുടെ അത് മൂന്ന് മസ്ജിദിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യൽ അനുവദനീയമാണ് നിങ്ങൾ യാത്ര ചെയ്യണം അതിൽ ഒന്ന് മക്ക കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്വ ഏറ്റവും വലിയ മഹത്വം കഅബ നമസ്കരിച്ചാൽ ഒരു ലക്ഷം മക്കയിൽ മദീനയിൽ നമസ്കരിച്ചാൽ എന്നും ആയിരം എന്നും പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ നമസ്കരിച്ചാൽ അഞ്ഞൂറ് പ്രതിഫലം കിട്ടും എന്നാണ് നബിയുന ഷഫിയു റസൂൾ ലാഹി നമുക്ക് പഠിപ്പിച്ചത് അത് പരിശുദ്ധ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട മക്കയിലുള്ള ഇബ്രാഹിം നബി മകൻ ഇസ്മായിലും ചേർന്ന് അത് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാമും വസ്സലാമിന്റെയും പരിശ്രമ ഫലമായിട്ടാണ് ോകത്ത് ആദ്യമായിട്ടുള്ള പള്ളി എന്ന് പറയുന്നത് പരിശുദ്ധമായ ഇന്ന ആദ്യത്തെ പള്ളി രണ്ടാമത്തെ പള്ളിയായി ലോകത്ത് പരിചയപ്പെടുത്തിയത് പവിത്രമേറിയ ബൈത്തുൽ ആണ് രണ്ടാമത്തെ നമ്മുടെ പള്ളിയാണ് ബൈത്തുൽ ചെറിയ കാര്യമല്ല അത് അള്ളാഹുസ് ബഹാന വെറുതെയല്ലെ കുറിച്ച് മസ്ജിദുൽ പരിസരങ്ങളിൽ നാം ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ നബിയെ അങ്ങയെ മനസ്സിലാക്കി തരാൻ ഒരൊറ്റ രാത്രി കൊണ്ട് നടത്തിയ പടച്ച തമ്പുരാൻ പരിശുദ്ധനാണ് കേട്ടോ അതിന്റെ പരിസരങ്ങൾ നാം വർക്ക് ചെയ്തിട്ടുണ്ട് നൂറ്റി ചില്ലുവാനം അമ്പിയാക്കൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥലമാണ് പരിശുദ്ധമായ മുഖദ്ദസ് ബൈത്തുൽ ദസി പോകാൻ നമുക്ക് ആഗ്രഹം വരില്ല മക്കയിൽ മതി നിലയ്ക്കും പെട്ടെന്ന് പോവാൻ ആഗ്രഹം വരും ചിലരൊക്കെ ബൈത്തുൽ മുഖ ദസ്സി പോകാന്ന് പറഞ്ഞിട്ട് മുങ്ങി അടക്കുകയാണ് പോകാൻ പോകാം അവസാനിപ്പോ യുദ്ധവുമായി ഇനിയിപ്പൊ പോകടക്കൂല ബൈത്തുൽ മുക്കദ്സിൽ ഒന്ന് പോകണം ഒന്ന് കറങ്ങണം ചരിത്രം എഴുതിയവരൊക്കെ ഇരിപ്പുണ്ട് എന്താണല്ലേ പഠിക്കണം ഇനി അവിടെ പഠിക്കാൻ ലിപാൻ പറ്റുമോ ചിന്തിച്ചു നോക്കി ചരിത്രം പഠിക്കണം മനസ്സിലാക്കണം അതിവിടെ നിന്ന് മണക്കാട് പള്ളിയിൽ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദിനെ കൂട്ടിയിട്ട് പോകണം പൈസ ചെലവാക്കിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ബൈത്തുൽ മുഖദ്ദസ് ഇവിടെ മൂസാ നബി ഇവിടെ ഇബ്രാഹിം നബി ഇന്ന ഇന്ന സ്ഥലത്ത് ഇതൊക്കെ സംഭവമാണെന്ന് പഠിക്കണം അല്ലെങ്കിൽ അറിയാവുന്ന ചരിത്രം അറിയാവുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് അവരുടെ കൂട്ടത്തിൽ പോകണം വെറുതെ പോട്ടി ചുമ്മാ ഇങ്ങനെ സിയാർ ചെയ്ത് വരല്ല വേണ്ടത് അക്കീലും മദീനയിലും പോലെ എളുപ്പമായിരുന്നു പോഞ്ഞത് ഞാൻ പോകാൻ വേണ്ടി പോയി അവിടെ എത്തിയപ്പോ എന്നെ കേട്ടിട്ടില്ല ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും അതിനുവേണ്ടി അവിടെ എത്തിയതാണ് വിട്ടില്ല തിരിച്ചു വന്നു അതേപോലെ മടങ്ങി വരേണ്ടി വന്നു പിന്നെ എന്ത് ചെയ്യാൻ അള്ളാഹുന്റെ തീരുമാനം പോകാൻ ആഗ്രഹിച്ചു പോയി അപ്പൊ ആഗ്രഹിച്ചു പോയി എന്റെ കൂലി ചിലപ്പോ കിട്ടിയേൽക്കും എന്ന് പ്രതീക്ഷിക്കാം റജ അത്